എല്ലാവർക്കും നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ മദർഷിപ്പ് വന്നതോടനുബന്ധിച്ച് അവിടെ പൂജയും പിന്നെ പിണറായി വിജയൻ്റെ വക നിലവിളക്ക് കൊളുത്തലും പിന്നീട് അദ്ദേഹത്തിൻ്റെ പതിവ് തള്ളിമറിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ജനകീയ കൺവെൻഷനുകൾ
അതിനു മുമ്പ് മറ്റു പലരുമൊക്കെ അവിടെ പ്രസംഗിച്ചിരുന്നു.
LDFന്റെ നേതൃത്വത്തിൽ
പക്ഷേ പിണറായി വിജയൻ പ്രസംഗിച്ച് തുടങ്ങിയപ്പോഴേക്കും ജനങ്ങൾ എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങ് പുറത്തേക്കുള്ള വഴി നോക്കുന്നതാണ് ഈ കാണുന്നത്.
മാത്രമല്ല, ദീർഘമായ ഒരു സമരം, 212 ദിവസം നീണ്ട ജനകീയ സമരം,
അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് 6 മണിക്ക് ഇതേ മനുഷ്യൻ്റെ തന്നെ ഒരു വയലും വീടും പരിപാടി ഉണ്ടായിരുന്നു.
ഇതിനുവേണ്ടി നടന്നു. ഇതിന്റെ നാൾവഴി
എല്ലാ ചാനലുകളും അത് കാണിച്ചുകൊണ്ടിരുന്നു.
2013-ലാണ്
ആ സമയത്തൊക്കെ വീട്ടിലുള്ള വീട്ടമ്മമാരും മറ്റ് കുട്ടികൾ അടക്കമുള്ളവർ വരെ ആ സമയത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് ഇദ്ദേഹം എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു.
പിന്നീട് ഗ്ലോബൽ അത് നടപടിയിലേക്ക് നീങ്ങുന്നത്
അത് മാസങ്ങളോളം ആ പരിപാടി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ വലിയ രസകരമായിരുന്നു, ആളുകൾ അത് കണ്ടുകൊണ്ടിരുന്നു.
2013.
കാര്യം നല്ല കാര്യങ്ങളൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്.
2016-ല്
പിന്നീട് അത് വലിയ തള്ളിമറിക്കലും ഇദ്ദേഹത്തിൻ്റെ ഒരു PR വർക്കിൻ്റെ ഭാഗമാണെന്നൊക്കെ അതിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞപ്പോൾ ആളുകൾ അതിനെ ട്രോളാനൊക്കെ തുടങ്ങി.
LDF സർക്കാർ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ
അങ്ങനെയാണ് അതിന് വയലും വീടും എന്ന ഒരു പേര് വന്നത്.
അദ്ദേഹത്തിന്റെ
അതിനുശേഷം അദ്ദേഹം ആ സമയത്തുണ്ടായിരുന്ന ഇമേജിൽ നിന്ന് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണിത്.
ഓരോ ഘട്ടത്തിലും ആവശ്യമായ കാര്യങ്ങൾ
ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അവിടെ കിടന്ന് പ്രസംഗിക്കുന്നു, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല.
എന്നുള്ളതാണ്
ഈ പ്രസംഗത്തിൻ്റെ വേദിയിൽ മാത്രമല്ല, അവിടെ പലയിടത്തായിട്ട് വലിയ സ്ക്രീനിൽ പോലും കാണിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിയ സ്ക്രീനിലൊക്കെ കാണിക്കാൻ വേണ്ടി സംഘാടകർ അത് അങ്ങനെ സെറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഇരിക്കുന്ന ആളുകൾക്കത് കാണാനും കേൾക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നിട്ട് കൂടി ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
പ്രവർത്തനങ്ങൾക്ക് സ്വാഭാവികമായുള്ള
അതും തിരുവനന്തപുരം ജില്ലയിലെയാണ് ആളുകളാണ്, വിഴിഞ്ഞത്തെ ആളുകളാണ് എന്ന് ഓർക്കുക.
പ്രയാസങ്ങളും
ഈ വിഴിഞ്ഞത്തെ ആളുകൾ എന്ന് പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം അവിടെ ഉള്ള ആളുകൾ തന്നെയാണ് അദ്ദേഹത്തിനെ കടപ്പുറം വഴി പങ്കായത്തിന് അടിക്കാൻ വേണ്ടി ഓടിച്ചത്.
പ്രത്യേകമായ ചില തടസ്സങ്ങളുമെല്ലാം നേരിടുന്നതിലും എന്നാൽ നേരത്തെ ഞാൻ
അങ്ങനെ ഒരു സംഭവം കൂടെ നടന്ന സ്ഥലമാണത്. പക്ഷേ ഇതൊരു അവസ്ഥ എന്ന് നോക്കിയോ, ഒരു മുഖ്യമന്ത്രിയുടെ അവസ്ഥയാണ്.
നിർമ്മാണ കരാർ ഏറ്റെടുത്ത
മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഒരു മനുഷ്യൻ പോലും അവിടെ നിന്ന് ഇരുന്ന് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാതെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ്.
അദാനി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ
അപ്പോൾ ആ മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്കുള്ള ഒരു സ്നേഹമൊക്കെയാണ് ഈ കാണാൻ പറ്റുന്നത്.
ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമയം.
അപ്പോൾ എങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യനാണ് ഇപ്പോഴത്തെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതിൻ്റെ എല്ലാം ഫലമായാണ് ഇന്നത്തെ ദിവസം ഈ രീതിയിൽ ഒരാഘോഷ ദിനമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നത്. അതെല്ലാമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് 2017 ജൂണിൽ തന്നെ വർക്കുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു.
ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഈ തള്ളിമറിക്കലൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെയും ആളുകൾ അതൊക്കെ കേൾക്കാനിരുന്നേനേന്ന് തോന്നി. ഇത് പതിവ് തള്ളിമറിക്കലാണ്.
അതിന് ശേഷമുണ്ടായ
കഴിഞ്ഞ ദിവസം പത്രവാർത്ത കണ്ടു, ലോക ഭൂപടത്തിൽ ഇന്ത്യയെ അങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വിഴിഞ്ഞത്ത് ഒരു തുറമുഖം വന്നതോടുകൂടിയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് എന്നാണ് പിണറായി വിജയൻ തള്ളി മറിച്ചു വെച്ചത്. അതിനു മുമ്പ് എന്താ ഇന്ത്യ ഇല്ലായിരുന്നോ എന്നൊന്നും ചോദിച്ചുകൂടാൻ പാടില്ല. കാരണം ഇവിടെ എന്തെങ്കിലും, കേരളത്തിൽ എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണ് അത് ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത് എന്നാണ് തള്ളി മറിക്കുന്നത്. ഇതൊരു സിനിമയ്ക്കകത്ത് സായികുമാർ ദിലീപിനോട് പറയുന്ന കണക്ക് ഈ എന്താ പറയുക, തിരുവനന്തപുരം ഭാഷയിൽ പറയുകയാണെങ്കിൽ അപ്പിയിടാത്തവൻ അപ്പിയിട്ടപ്പോൾ അപ്പി കൊണ്ട് ആറാട്ട് എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയായിപ്പോയി. ഇവിടെ നൂറ്റാണ്ട് കൂടുമ്പോഴാണ് ഇതുപോലെ എന്തെങ്കിലും സംഗതിയൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. അതും ഇവർ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നതെങ്കിൽ ഒരു കാലത്തും വരാനും പോണില്ല. ആ ഒരു അർത്ഥത്തിൽ ഇവർ ഭരണത്തിലിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവർ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് എതിർക്കുന്ന കാര്യങ്ങൾ ഭരണപക്ഷത്തിരിക്കുമ്പോൾ അവർക്ക് എതിർക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അങ്ങനെ മാത്രമാണ് ഇവിടെ എന്താ പറയുക, ഇവിടെ നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ട് അടക്കം കൊച്ചി മെട്രോയും പിന്നെ ദേശീയപാത വികസനവും ഇപ്പോൾ ഈ തുറമുഖം എല്ലാം വരാനുള്ള കാരണം ഇവർ ആ സമയത്ത് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ അവരത് ഇടങ്കോലിടുമായിരുന്നു. എന്നിട്ടും ചിലതൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് ഭരണത്തിലിരിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് ആ അഭ്യാസം കാണിക്കാൻ പറ്റാതെ വരികയും അത് പൂർത്തിയാകുകയും ചെയ്യുന്നത്. അപ്പോൾ അവർ അതിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി ഇതുപോലെ തള്ളി മറിച്ചു കൊണ്ടുവരും. പക്ഷേ ജനങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്, ബോധ്യമാവുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ വളരെ നിശബ്ദമായിട്ട് അദ്ദേഹം അവിടെ കിടന്ന് തള്ളി മറിച്ചിട്ടും മൈൻഡ് പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച.